I D F C first ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡുകൾ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഓൾറെഡി ബാങ്കിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു മെയിലോ ഇല്ലെങ്കിൽ എസ് എം എസോ വന്നിട്ടുണ്ടാകും. I D F C first ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡുകളുടെ ടേംസ് ആൻഡ് കണ്ടീഷനിൽ ഈ വരുന്ന ഫെബ്രുവരി ഇരുപത് മുതൽ മാറ്റം വരികയാണ്. അതെന്തൊക്കെയാണ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം.
വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit Fino three sixty dot com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എൻ്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below.
ആദ്യത്തെ മാറ്റം വരുന്നത് തേർഡ് പാർട്ടി ആപ്പുകൾ വഴിയുള്ള എഡ്യൂക്കേഷണൽ പേയ്മെൻറ്റിൻ്റെ കാര്യത്തിലാണ്. പലരും ക്രെഡിറ്റ് കാർഡിലെ ഫണ്ട് അക്കൗണ്ടിലേക്ക് എടുക്കാനൊക്കെ എഡ്യൂക്കേഷണൽ പേയ്മെൻറ്റ് എന്ന് പറഞ്ഞ ഒരു പേയ്മെൻറ്റ് മെത്തേഡ് ഉപയോഗിക്കാറുണ്ട്. നമുക്ക് ക്രെഡിറ്റിലാണെങ്കിലും ചെക്കിലാണെങ്കിലും അങ്ങനെയുള്ള ബിൽ പേയ്മെൻറ്റ് പ്ലാറ്റ്ഫോമുകളിൽ ഈ ഒരു ഓപ്ഷൻ ലഭ്യമാണ്. ആക്ച്വലി ഇത് എഡ്യൂക്കേഷണൽ പേയ്മെൻറ്റ് എന്ന് പറഞ്ഞ കാറ്റഗറിക്ക് വേണ്ടിയുള്ള ഓപ്ഷൻ ആണെങ്കിലും കൂടുതൽ ആളുകളും ഇത് മിസ്യൂസ് ചെയ്യുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അതായത് ആദ്യം പറഞ്ഞ രീതിയിൽ ക്രെഡിറ്റ് കാർഡിലെ ഫണ്ട് അക്കൗണ്ടിലേക്ക് മാറ്റാനൊക്കെ ആയിട്ടാണ് ഈ ഒരു ഫെസിലിറ്റി ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അതിനാൽ തന്നെ ഒട്ടുമിക്ക ക്രെഡിറ്റ് കാർഡ് ഇഷ്യൂവേഴ്സും ഓൾറെഡി അതിനെതിരെ നടപടി സ്വീകരിച്ചു കഴിഞ്ഞിരുന്നു. മിക്ക ക്രെഡിറ്റ് കാർഡുകളും ഇപ്പോൾ I D F C first bank ചെയ്ത രീതിയിൽ തേർഡ് പാർട്ടി ആപ്പുകൾ വഴി ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് എഡ്യൂക്കേഷണൽ പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു ഫീസ് ഈടാക്കി തുടങ്ങിയിരുന്നു. അതാണിപ്പോൾ I D F C first bank നടപ്പിലാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത് മുതൽ നിങ്ങൾ I D F C first ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡുകൾ ഉപയോഗിച്ച് ഈ രീതിയിൽ തേർഡ് പാർട്ടി ആപ്പുകൾ വഴി എഡ്യൂക്കേഷണൽ പേയ്മെൻറ്റുകൾ ചെയ്യുന്ന സമയത്ത് ട്രാൻസാക്ഷൻ എമൗണ്ടിൻ്റെ വൺ പെർസെൻറ്റേജ് ഇല്ലെങ്കിൽ മിനിമം ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ പ്ലസ് ജി എസ് ടി ഒരു ഫീസായിട്ട് ഈടാക്കും. അതായത് നിങ്ങൾ ഫെബ്രുവരി ഇരുപതിന് ശേഷം നിങ്ങൾ തേർഡ് പാർട്ടി ആപ്പുകൾ വഴി ഒരു അഞ്ഞൂറ് രൂപ എഡ്യൂക്കേഷണൽ പേയ്മെൻറ്റ് ചെയ്താൽ കൂടി ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ പ്ലസ് ജി എസ് ടി transaction ഫീസായിട്ട് ഈടാക്കും. ഇനിയിപ്പോൾ അൻപതിനായിരം രൂപയാണെങ്കിൽ അതിൻ്റെ one percentage plus G S T, അതായത് അഞ്ഞൂറ് രൂപ പ്ലസ് ജി എസ് ടി ഫീസായിട്ട് ഈടാക്കും. മാക്സിമം എമൗണ്ടിന് ഒരു ക്യാപ്പ് ഒന്നും നിശ്ചയിച്ചിട്ടില്ല. നിങ്ങൾ എത്ര രൂപയാണോ ട്രാൻസാക്ഷൻ നടത്തുന്നത് അതിൻ്റെ one percentage plus G S T ഈടാക്കും. മിനിമം ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ പ്ലസ് ജി എസ് ടി ആയിരിക്കും ഈടാക്കുന്നത്. ഇതിപ്പോൾ തേർഡ് പാർട്ടി ആപ്പുകൾ വഴി എഡ്യൂക്കേഷണൽ പേയ്മെൻറ്റ് ചെയ്യുന്ന കാര്യത്തിലാണ്. ഇനിയിപ്പോൾ നിങ്ങൾ ഡയറക്റ്റ് ആയിട്ട് സ്കൂളിൻ്റെയോ കോളേജിൻ്റെയോ വെബ്സൈറ്റ് വഴിയോ അല്ലെങ്കിൽ അവരുടെ പി ഒ എസ് മെഷീൻ വഴിയോ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ ഈ ഒരു ചാർജ് ആപ്ലിക്കബിൾ അല്ല. അതിന് യാതൊരുവിധ ചാർജും എക്സ്ട്രാ ആയിട്ട് ഈടാക്കുകയില്ല. മറ്റൊരു മാറ്റം വരുന്നത് ഫ്യൂവൽ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ ഒരു അഡീഷണൽ ഫീസ് വരുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ടോട്ടൽ ഫ്യൂവൽ പേയ്മെൻറ്റ് എന്ന് പറയുന്നത് ഒരു ബില്ലിംഗ് സൈക്കിളിൽ മുപ്പതിനായിരം രൂപയ്ക്ക് മുകളിൽ വന്നു കഴിഞ്ഞാൽ ആ ഒരു എമൗണ്ടിൻ്റെ one percentage plus G S T ഒരു ഫ്യൂവൽ ഫീസായിട്ട് ഈടാക്കും. അതേസമയം നിങ്ങളിപ്പോൾ ഒരു സ്റ്റേറ്റ്മെൻറ്റ് സൈക്കിളിൽ നിങ്ങളുടെ സ്റ്റേറ്റ്മെൻറ്റ് സൈക്കിളിൽ നിങ്ങൾ ഫ്യൂവൽ പേയ്മെൻറ്റ് കാറ്റഗറിയിൽ സ്പെൻഡ് ചെയ്യുന്നത് മുപ്പതിനായിരം രൂപയിൽ താഴെയാണെങ്കിൽ അഡീഷണൽ ഫീസോ കാര്യങ്ങളോ ഒന്നുമില്ല. നോർമലി മുൻപ് എങ്ങനെയായിരുന്നു അതുപോലെ തന്നെയായിരിക്കും. അതേസമയം മുപ്പതിനായിരം രൂപ ബ്രേക്ക് ചെയ്ത് മുപ്പതിനായിരത്തി ഒരു രൂപ ആയി കഴിഞ്ഞാൽ തന്നെ ആ ഒരു ടോട്ടൽ എമൗണ്ടിൻ്റെ one percentage plus G S T fuel ഫീസായിട്ട് ഈടാക്കും. ഉദാഹരണമായിട്ട് നിങ്ങളുടെ ഒരു ബില്ലിംഗ് സൈക്കിളിലെ ഫ്യൂവൽ കാറ്റഗറി പേയ്മെൻറ്റ് എന്ന് പറയുന്നത് പതിനായിരം രൂപയാണെങ്കിൽ പ്രത്യേകിച്ച് എക്സ്ട്രാ ചാർജ് വരുന്നില്ല. മുപ്പതിനായിരം രൂപയാണെങ്കിലും പ്രത്യേകിച്ച് എക്സ്ട്രാ ചാർജ് വരുന്നില്ല. അതേസമയം നാൽപ്പതിനായിരം രൂപയാണെങ്കിൽ അതിൻ്റെ one percentage plus G S T ഏകദേശം നാനൂറ് രൂപ plus G S T fuel ഫീസായിട്ട് ഈടാക്കും. പിന്നെ വരുന്ന മറ്റൊരു change I D F C first ബാങ്കിൻ്റെ ആശ്വ, അതുപോലെ തന്നെ മയൂര, ഫസ്റ്റ് വെൽത്ത് ക്രെഡിറ്റ് കാർഡുകളുടെ ഫ്യൂവൽ സർചാർജ് എന്ന് പറയുന്നത് ഒരു സ്റ്റേറ്റ്മെൻറ്റ് സൈക്കിളിൽ മുന്നൂറ് രൂപ ആയിട്ട് ഒരു ക്യാപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്. മുൻപ് അങ്ങനെ ഒരു ക്യാപ്പ് ഇല്ലായിരുന്നു. ഇപ്പോൾ മാക്സിമം നേടുവാൻ സാധിക്കുന്ന ഫ്യൂവൽ സർചാർജ് മുന്നൂറ് രൂപ എന്ന രീതിയിൽ ഒരു ക്യാപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഫെബ്രുവരി ഇരുപത് മുതൽ വരുന്ന മറ്റൊരു മാറ്റം എ പി ആറിലെ ചേഞ്ച് ആണ്. ഇപ്പോൾ നിലവിലെ ഈ ഒരു I D F C first bank credit കാർഡുകളുടെ A P R എന്ന് പറയുന്നത് ഡൈനാമിക് ആണ്. മിനിമം നയൻ പെർസെൻറ്റേജ് മുതൽ maximum forty three point eight percentage വരെയാണ് ഈടാക്കുന്നത്. അപ്പോൾ ഫെബ്രുവരി ഇരുപത് മുതൽ ഇത് മാറിയിട്ട് മിനിമം എന്ന് പറയുന്നത് നയൻ പെർസെൻറ്റേജിൽ നിന്നും എയ്റ്റ് പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് ആയി കുറഞ്ഞിട്ടുണ്ട്. അതേസമയം മാക്സിമം എന്ന് പറയുന്നത് നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് എട്ട് ശതമാനത്തിൽ നിന്നും നാൽപ്പത്തി ആറ് പോയിൻറ്റ് രണ്ട് ശതമാനമാക്കി ഉയർത്തും. ഓവർ ഡ്യൂ ഇൻട്രസ്റ്റിൽ പ്രത്യേകിച്ച് മാറ്റമില്ല. Forty seven point eight eight percentage ആയിരിക്കും ഈടാക്കുക. ഈ ഒരു ചേഞ്ച് എന്ന് പറയുന്നത് I D F C first ബാങ്കിന്റെ സ്വൈപ്പ് കാർഡ് ഒഴികെയുള്ള എല്ലാ കാർഡുകൾക്കും ബാധകമാണ്. പിന്നെ വരുന്ന മറ്റൊരു ചേഞ്ച് നമുക്ക് കോംപ്ലിമെന്ററി ആയിട്ട് കിട്ടുന്ന റെയിൽവേ ലോഞ്ച് ആക്സസിന്റെ കാര്യത്തിലാണ്. നമുക്ക് പല കാർഡിലും എയർപോർട്ട് ലോഞ്ച് ആക്സസ് കോംപ്ലിമെന്ററി ആയിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ I D F C first ബാങ്കിന്റെ മിക്ക കാർഡിലും നമുക്ക് കോംപ്ലിമെന്ററി ആയിട്ട് റെയിൽവേ ലോഞ്ച് ആക്സസും വരുന്നുണ്ട്. നിലവിൽ ഇതുവരെ പ്രത്യേകിച്ച് അതിനൊരു സ്പെൻഡ് ബേസ്ഡ് ക്രൈറ്റീരിയയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ നിലവിൽ അതിനൊരു സ്പെൻഡ് ബേസ്ഡ് ക്രൈറ്റീരിയ കൊണ്ടുവരികയാണ്. ഫെബ്രുവരി ഇരുപത് മുതൽ നമുക്ക് ഈ ഒരു റെയിൽവേ ലോഞ്ച് ആക്സസ് കോംപ്ലിമെന്ററി ആയിട്ട് കിട്ടണം എന്നുണ്ടെങ്കിൽ തൊട്ട് മുമ്പത്തെ മാസം നമ്മൾ മിനിമം ഇരുപതിനായിരം രൂപ നമ്മളുടെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്തിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ലോഞ്ച് ആക്സസ് കോംപ്ലിമെന്ററി ആയിട്ട് കിട്ടുകയുള്ളൂ. റെയിൽവേ ലോഞ്ച് ആക്സസ് നമുക്ക് കോംപ്ലിമെന്ററി ആയിട്ട് കിട്ടുകയുള്ളൂ. ഇപ്പോൾ നിലവിൽ അറിയാം നമുക്ക് എയർപോർട്ട് ലോഞ്ച് ആക്സസിൻ്റെ കാര്യത്തിലാണെങ്കിലും മിക്ക കാർഡുകളും ഈ രീതിയിലൊരു സ്പെൻഡ് ബേസ്ഡ് ക്രൈറ്റീരിയ കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം ഇങ്ങനെ കാർഡുകളിലൊക്കെ കോംപ്ലിമെന്ററി ആയിട്ട് ലോഞ്ച് ആക്സസ് കൊടുക്കുന്നത് കൊണ്ട് തന്നെ ലോഞ്ചുകളിലൊക്കെ ഇപ്പോൾ വല്ലാത്ത തിരക്കാണ്. ക്രെഡിറ്റ് കാർഡ് ഇഷ്യൂവേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു അധിക ബാധ്യതയായിട്ടും അത് മാറും. ലോഞ്ച് ആക്സസ് പ്രൊവൈഡ് ചെയ്യുന്ന കമ്പനികൾക്ക് അവർ പേയ്മെൻറ്റ് എന്തായാലും നൽകേണ്ടതായിട്ടുണ്ട്. സോ അവർക്കൊരു അധിക ബാധ്യതയാണ്. സോ അത് അതിലൊരു ലിമിറ്റ് കൊണ്ടുവരാനായിട്ടാണ് ഈ രീതിയിൽ ഇപ്പോൾ ഒരു സ്പെൻഡ് ബേസ്ഡ് ക്രൈറ്റീരിയയും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നത്. കാർഡ് ഉപയോഗിക്കുന്ന യഥാർത്ഥ ആളുകൾക്ക് അതിൻ്റെ ഒരു ബെനിഫിറ്റ് കിട്ടുക, അല്ലാതെ കാർഡ് എടുത്തിട്ട് ഉപയോഗിക്കാതെ ജസ്റ്റ് ലോഞ്ച് ആക്സസിന് മാത്രം ഉപയോഗിക്കുന്നവരെ ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തിലാണ് ഇങ്ങനെ ഒരു ചേഞ്ച് ഒട്ടുമിക്ക ക്രെഡിറ്റ് കാർഡ് ഇഷ്യൂവേഴ്സും കൊണ്ടുവരുന്നത്. സോ നിങ്ങളുടെ I D F C first ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡിൽ കോംപ്ലിമെന്ററി ആയിട്ട് റെയിൽവേ ലോഞ്ച് ആക്സസ് ഉണ്ടെങ്കിൽ അത് ഫെബ്രുവരി ഇരുപത് മുതൽ കിട്ടണം എന്നുണ്ടെങ്കിൽ തൊട്ട് മുമ്പത്തെ മാസം മിനിമം ഇരുപതിനായിരം രൂപ നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്തിരിക്കണം. ഉദാഹരണമായിട്ട് നിങ്ങൾക്ക് ഏപ്രിൽ മാസത്തിൽ നിങ്ങൾക്ക് കോംപ്ലിമെന്ററി ആയിട്ട് റെയിൽവേ ലോഞ്ച് ആക്സസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ തൊട്ട് മുമ്പത്തെ മാസം, അതായത് മാർച്ച് മാസത്തിൽ നിങ്ങൾ മിനിമം ഇരുപതിനായിരം രൂപ നിങ്ങളുടെ കാർഡ് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്തിരിക്കണം. നമുക്ക് എയർപോർട്ട് ലോഞ്ചുകളിൽ അത്ര ഫെസിലിറ്റിയും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും നമുക്ക് റെയിൽവേ ലോഞ്ചുകളിൽ അത്യാവശ്യം നല്ല രീതിയിൽ വിശ്രമിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് വൈഫൈ കിട്ടും, സ്നാക്സ്, അതുപോലെ തന്നെ മീൽസ്, ബിവറേജസ്, ഷവർ ഫെസിലിറ്റി, അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. ഇത് ഡിപ്പെൻഡ്സ് ഓൺ ലോഞ്ച്. നമുക്ക് എല്ലാ ലോഞ്ചിലും എല്ലാ ഫെസിലിറ്റിയും കിട്ടണമെന്നില്ല. ഓരോ ലോഞ്ചിനനുസരിച്ച് ഇത് വ്യത്യാസപ്പെട്ടിരിക്കും. പിന്നെ വരുന്ന മറ്റൊരു ചേഞ്ച് ആഡ് ഓൺ കാർഡിന് ചാർജ് കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. ഫെബ്രുവരി ഇരുപത് മുതൽ ആഡ് ഓൺ കാർഡിന് ജോയിനിങ് ഫീസ് അതുപോലെ തന്നെ ആനുവൽ ഫീസായിട്ട് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ പ്ലസ് ജി എസ് ടി ഈടാക്കും. ഫെബ്രുവരി ഇരുപതിന് മുമ്പ് എടുക്കുന്ന ആഡ് ഓൺ കാർഡിന് ഈ ചാർജ് ആപ്ലിക്കബിൾ അല്ല. ഫെബ്രുവരി ഇരുപത് മുതൽ എടുക്കുന്ന ആഡ് ഓൺ കാർഡിനാണ് ജോയിനിങ് ഫീസ് അതുപോലെ തന്നെ ആനുവൽ ഫീസായിട്ട് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ പ്ലസ് ജി എസ് ടി ഈടാക്കുക. I D F C first ബാങ്കിന്റെ മയൂര, അശ്വ, ഫസ്റ്റ് പ്രൈവറ്റ് ക്രെഡിറ്റ് കാർഡുകൾ ഒഴികെയുള്ള എല്ലാ കാർഡുകൾക്കും ഇത് ബാധകമാണ്. പിന്നെ വരുന്ന മറ്റൊരു ചേഞ്ച് കാർഡ് റീപ്ലേസ്മെന്റ് ചാർജിലാണ്. ഫെബ്രുവരി ഇരുപത് മുതൽ കാർഡ് റീപ്ലേസ്മെന്റ് ചാർജായിട്ട് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ പ്ലസ് ജി എസ് ടി ഈടാക്കും.
മെറ്റൽ കാർഡുകൾ, I D F C first ബാങ്കിൻ്റെ മെറ്റൽ കാർഡുകളായ അശ്വ, മയൂര, അതുപോലെ തന്നെ ഫസ്റ്റ് പ്രൈവറ്റ് ക്രെഡിറ്റ് കാർഡുകൾ, ഡിജിറ്റൽ കാർഡുകളായ first digital, first N card എന്നിവ ഒഴികെയുള്ള എല്ലാ കാർഡുകൾക്കും ഇത് ബാധകമാണ്. പിന്നെ വരുന്ന മറ്റൊരു ചേഞ്ച് ഇമേജ് പേഴ്സണലൈസേഷൻ ചാർജിലാണ്. നമുക്ക് I D F C first ബാങ്കിൻ്റെ ചില ക്രെഡിറ്റ് കാർഡുകളിലൊക്കെ നമുക്ക് കസ്റ്റം ഇമേജ് പ്രിന്റ് ചെയ്യാനായിട്ട് സാധിക്കും. സോ ഫെബ്രുവരി ഇരുപത് മുതൽ ഇങ്ങനെ കസ്റ്റം ഇമേജ് പ്രിന്റ് ചെയ്ത ക്രെഡിറ്റ് കാർഡുകളാണെങ്കിൽ ജോയിനിങ് ഫീസ് അതുപോലെ തന്നെ ആനുവൽ ഫീസായിട്ട് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ പ്ലസ് ജി എസ് ടി ഈടാക്കും. നിലവിൽ നമ്മൾ ഇങ്ങനെ എലിജിബിൾ ആയിട്ടുള്ള കാർഡുകളിൽ കസ്റ്റം ഇമേജ് പ്രിന്റ് ചെയ്യുകയാണെങ്കിൽ ജോയിനിങ് ഫീസായിട്ട് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ പ്ലസ് ജി എസ് ടി മാത്രം കൊടുത്താൽ മതിയാകും. എന്നാൽ ഫെബ്രുവരി ഇരുപതിന് ശേഷം ജോയിനിങ് ഫീസിന് പുറമെ ആനുവൽ ചാർജായിട്ട് വർഷാവർഷം നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ പ്ലസ് ജി എസ് ടി കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഫെബ്രുവരി ഇരുപതിന് മുമ്പ് നിങ്ങൾ കസ്റ്റം ഇമേജ് പ്രിന്റ് ചെയ്ത് കാർഡ് എടുത്തു കഴിഞ്ഞാൽ അതിന് ഒരു ജോയിനിങ് ഫീസ് മാത്രം കൊടുത്താൽ മതിയാകും, ആനുവൽ ചാർജ് ആപ്ലിക്കബിൾ അല്ല. സോ ഇതൊക്കെയാണ് I D F C first ബാങ്കിന്റെ ക്രെഡിറ്റ് കാർഡുകളുമായി ബന്ധപ്പെട്ടുള്ള ടേംസ് ആൻഡ് കണ്ടീഷനിൽ ഫെബ്രുവരി ഇരുപത് മുതൽ വരുന്ന മാറ്റങ്ങൾ. ഈ മാറ്റങ്ങളൊക്കെ തന്നെ I D F C first ബാങ്കിന്റെ പ്രൈവറ്റ് ക്രെഡിറ്റ് കാർഡിന് ബാധകമല്ല. പിന്നെ ഫ്യൂവൽ കാറ്റഗറിയിൽ വരുന്ന എം സി സി കോഡുകൾ ഇതൊക്കെയാണ്. അപ്പോൾ ഈ ഒരു എം സി സി കോഡിൽ ആ ഒരു ട്രാൻസാക്ഷൻ വന്നാലാണ് ആദ്യം പറഞ്ഞ രീതിയിൽ ഒരു ബില്ലിംഗ് സൈക്കിളിൽ മുപ്പതിനായിരം രൂപയ്ക്ക് മുകളിൽ വന്നു കഴിഞ്ഞാൽ ഒരു ശതമാനം പ്ലസ് ജി എസ് ടി ഒരു ഫ്യൂവൽ ഫീസായിട്ട് ഈടാക്കുക. അതുപോലെ തന്നെ എഡ്യൂക്കേഷണൽ പേയ്മെൻറ്റിൻ്റെ കാര്യത്തിൽ വരുന്ന എം സി സി കോഡും ഈ കാണുന്നതാണ്. കാർഡ് ട്രാൻസാക്ഷനുകൾ എം സി സി കോഡിൻ്റെ അണ്ടറിലാണ്, അത് വെച്ചാണ് അവർ ട്രാക്ക് ചെയ്യുന്നത്, ഏത് കാറ്റഗറിയിലാണ് നമ്മൾ സ്പെൻഡ് ചെയ്യുന്നത് സ്പെൻഡ് ചെയ്യുന്നത് എന്ന് ട്രാക്ക് ചെയ്യുന്നത്. സോ ഈ കാണുന്ന എം സി സി കോഡാണ് റെൻറ്റ് പേയ്മെൻറ്റുമായി ബന്ധപ്പെട്ട് വരുന്നത്. സോ ഈ കാണുന്ന എം സി സി കോഡ്സ് ആണ് എഡ്യൂക്കേഷണൽ കാറ്റഗറി പേയ്മെൻ്റ് ആയിട്ട് കൺസിഡർ ചെയ്യുന്നത്. ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഈ ഒരു പുതിയ മാറ്റങ്ങളെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.
വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit Fino three sixty dot com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എൻ്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below.